Hello, welcome to cooking wizard. ഇന്ന് നമുക്ക് വളരെ കാലം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, കുറച്ച് ഡ്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടം പോലെ മാങ്ങയൊക്കെ കിട്ടുന്നുണ്ടാവും. എന്നാൽ പിന്നെ ഒട്ടും സമയങ്ങൾ അതെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി വെച്ചോളൂ. അത്യാവശ്യം വലിപ്പമുള്ളൊരു അഞ്ച് മാങ്ങ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് തൊലിയോടുകൂടി ഇതാ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് ഒരു നാല് മണിക്കൂർ വെയിലൊളിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കടുകെണ്ണയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രുചിയും മണവും ഒന്ന് വേറെ തന്നെയാണ്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് രണ്ട് പീസ് കട്ടക്കായം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുവാണ്. ഇനി ഒരു പിടി കറിവേപ്പില കൂടി എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതും കൂടി വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. ഒരു പതിനഞ്ച് വറ്റൽമുളക് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ട് വറുത്ത് കോരി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ കുറേശ്ശെ മാങ്ങ ഇട്ടിട്ട് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി പോണ്ട, ഒരു മീഡിയത്തിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട, ഈ മുഴുവൻ മാങ്ങയും ഈ എണ്ണയിൽ തന്നെ നമുക്ക് വറുത്ത് കോരിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഫ്ലെയിം സിമ്മിലിട്ടിട്ട് രണ്ട് ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും മാങ്ങയിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാം. അതിലേക്ക് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി തണുക്കാൻ വെച്ചിരുന്ന വറ്റൽമുളകും കട്ടക്കായും കറിവേപ്പിലെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത് കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ സാധാരണ അച്ചാറിലേക്ക് ചേർക്കുന്ന പോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വിനാഗിരി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർക്കണമെന്നില്ല കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും ചേർക്കാതെ വളരെ കുറച്ച് എണ്ണയിൽ മാത്രമാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. ഇത് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് കുറേ കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റൂട്ടാ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം സിമ്മിലിട്ടിട്ട് അതിലൊരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ട് ചൂടൊക്കെ ആറിയിരിക്കുന്ന അച്ചാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം നമ്മൾ ഓൾറെഡി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ബോട്ടിലേക്ക് ആക്കുന്ന സമയത്ത് കുറച്ച് കായത്തിൻ്റെ പൊടി ഇങ്ങനെ തൂവി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കായത്തിൻ്റെയും ഉലുവയുടെയൊക്കെ മണമൊക്കെ ഒട്ടും നഷ്ടപ്പെടുത്താതെ തന്നെ നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം. നമ്മൾ ഏത് അച്ചാറുണ്ടാക്കി സൂക്ഷിക്കുമ്പോഴാണെങ്കിലും അതെപ്പോഴും ചില്ലിൻ്റെ ബോട്ടിലായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഫംഗസ് ഒന്നും പിടിക്കാതിരിക്കാനായിട്ട് ഇത് ഉപകരിക്കും. അവധിക്കാലമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.